അഭിഭാഷകനും പ്രഭാഷകനും ഗ്രന്ഥകാരനും അക്കോക്ക് സാന്ത്വനം പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പ്രസിഡന്റുമായ സുരേഷ് കുറത്തികാട് രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച വൈകിട്ട് മാവേലിക്കര പുന്നമൂട് അമലഗിരി ബിഷപ്പ് ഹൗസിൽ നടക്കും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പ്രകാശനം നിർവഹിക്കും.
അഭിഭാഷകനും പ്രഭാഷകനും ഗ്രന്ഥകാരനും A C C O K Santhwanam public charitable ട്രസ്റ്റുകളുടെ പ്രസിഡന്റുമായ സുരേഷ് കുറത്തികാടിന്റെ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം ഞായറാഴ്ച വൈകിട്ട് മാവേലിക്കര പുന്നമൂട് അമലഗിരി ബിഷപ്പ് ഹൗസിൽ നടക്കും.
ഈ വരുന്ന ഞായറാഴ്ച മാവേലിക്കര പുന്നമൂട് ബിഷപ്പ് ഹൗസിൽ വെച്ചാണ് ഈ രണ്ട് പുസ്തകങ്ങളും പ്രകാശനം ചെയ്യുന്നത്. മാവേലിക്കരായനത്തിലെ കുറത്തികാടൻ കഥകൾ, അതേപോലെ തന്നെ പ്രകാശ പൂമ്പൊലി. ഇതിലെ ആദ്യ പുസ്തകം ഓർമ്മക്കുറിപ്പുകളാണ്. രണ്ടാമത്തെ പുസ്തകം കവിതാ സമാഹാരമാണ്. ഈ രണ്ട് പുസ്തകങ്ങൾക്കും അവതാരിക എഴുതിയിട്ടുള്ളത് പ്രശസ്ത കവിയും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മുൻ മന്ത്രി ജി സുധാകരൻ സാറാണ് മാവേലിക്കരായനത്തിലെ കുറത്തികാടൻ കഥകൾ എന്ന പുസ്തകങ്ങൾ പുസ്തകത്തിന് ആമുഖം രചിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ ജനപ്രിയ നോവലിസ്റ്റ് ശ്രീ കെ കെ സുധാകരൻ സാറും അതിന് അഭിമുഖം എഴുതിയിട്ടുണ്ട്. കവിതാ സമാഹാരത്തിന് അഭിമുഖം എഴുതിയിട്ടുള്ളത് മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിലെ retired professor, Mavelikkara A R സ്മാരകത്തിൻ്റെ secretary കൂടിയായിട്ടുള്ള ആദരണീയനായ പ്രൊഫസർ വി ഐ ജോൺസൺ സാറാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും അതേപോലെ തന്നെ പ്രകാശന കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നത് ഉദ്ദേശം ഇരുന്നൂറോളം പുസ്തകങ്ങളുടെ രചയിതാവായ കേരളത്തിൻ്റെ പ്രിയങ്കരനായ ഗോവ ഗവർണർ, എത്രയും ആരാധ്യനായ സമാരാധ്യനായ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സാറാണ്. അദ്ദേഹമാണ് ഈ രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനം നിർവഹിക്കുന്നത്. ഈ രണ്ട് പുസ്തകങ്ങളും യഥാക്രമം ഏറ്റുവാങ്ങുന്നത് എത്രയും പ്രിയങ്കരായിട്ടുള്ള, നമുക്കറിയാം, കേരളത്തിൻ്റെ പ്രിയങ്കരിയായ വിപ്ലവ ഗായിക ശ്രീമതി പി കെ മേദിനിയും അതേപോലെ തന്നെ മാവേലിക്കരയുടെ പ്രിയങ്കരനായ മുൻ ആകാശവാണി ഡയറക്ടർ ശ്രീ മുരളീധരൻ തഴക്കര സാറുമാണ് യഥാക്രമം ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലെ പ്രിയങ്കരായിട്ടുള്ള നേതാക്കളല്ലേ എല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആശംസകൾ നേർന്നുകൊണ്ട് മാവേലിക്കര അതിരൂപതയുടെ, കത്തോലിക്ക സഭയുടെ മാവേലിക്കര രൂപതയുടെ വികാരി ജനറൽ റവറൻ ഫാദർ മോൺസിഗർ ശ്രീ ഡോക്ടർ സ്റ്റീഫൻ കടന്തോട്ടും അതേപോലെ തന്നെ ആദരണീയനായ ട്രാവൻകൂർ ദേവസ്വം ദേവസ്വം ബോർഡിൻ്റെ മെമ്പർ അഡ്വക്കേറ്റ് ശ്രീ എ അജികുമാറും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു. അവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും. ഒപ്പം തന്നെ നമുക്ക് ഏറെ പരിചിതനായ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗവും കഥാകൃത്തും സാംസ്കാരിക നായകനുമായിട്ടുള്ള ശ്രീ ഇല ഇലിപ്പക്കുളം രവീന്ദ്രൻ സാറും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ രണ്ട് രണ്ട് പുസ്തകങ്ങൾക്കും കവർ ചിത്രം ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട ശ്രീ പാർത്ഥസാരഥി വർമ്മയും അതേപോലെ തന്നെ ആദർശ് മഹേ മഹേന്ദ്രനുമാണ്. ഇവരെ പ്രത്യേകം ഗവർണർ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടി ഒരു വലിയ വിജയമാക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും സഹായം വേണം. ഒപ്പം തന്നെ ഇതിൻ്റെ സംഘാടക സമിതിയായിട്ട് പ്രവർത്തിക്കുന്നത് മാവേലിക്കര രൂപത കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് തിരുമേനിയാണ് ചെയർമാൻ. അതേപോലെ തന്നെ സ്നേഹഭവൻ ആയാപറമ്പ്, അതായത് നമ്മുടെ ഗാന്ധി ഭവൻ ഇൻ്റർനാഷണലിൻ്റെ ഹരിപ്പാട് ആയാപറമ്പിൽ പ്രവർത്തിക്കുന്ന ഗാന്ധി ഭവൻ സ്നേഹവീടിൻ്റെ ഡയറക്ടർ, അക്കോക്ക് കേരളയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് ഷമീറാണ് ജനറൽ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത്.
ഇദ്ദേഹം രചിച്ച മാവേലിക്കരയാനത്തിലെ കുറത്തിക്കാടൻ കഥകൾ, ഓർമ്മക്കുറിപ്പുകൾ, പ്രകാശപ്പുമ്പുലി, കവിതാ സമാഹാരം എന്നിവയുടെ പ്രകാശനമാണ് നടക്കുന്നത്. ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ ഗ്രന്ഥങ്ങളുടെ പ്രകാശനം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നിർവഹിക്കും. പുസ്തകങ്ങൾ വിപ്ലവ ഗായിക പി കെ മേദിനി, മുരളീധരൻ തഴക്കര എന്നിവർ ഏറ്റുവാങ്ങും. ചടങ്ങിൽ മുൻമന്ത്രി G Sudhakaran, novelist K K Sudhakaran, professor V I Johnson, Muhammad Basheer തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് സുരേഷ് കുറത്തിക്കാട് അറിയിച്ചു. C D net news, Mavelikkara.